നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനേ. എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നീ നൽകണേ അല്ലാ. ഈ ശഅബാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് വലിയ സന്തോഷത്തിന്റെ ഖബറാക്കണേ റഹ്മാനേ. എന്ന സമയത്ത് ഉപ്പിനങ്ങാടിക്കടുത്തുള്ള കറവയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാവപ്പെട്ട ഒരു പൊന്നുമോളുടെ മരണ വീട്ടിൽ നിന്നാണ് വരുന്നത്. അതേ കറവേല് സാദാത്ത് തങ്ങളുടെ പെങ്ങളുടെ മകള് 16 വയസ്സുള്ള പൊന്നുമോളാണ്. ആ പൊന്നുമോളുടെ പേര് ഫാത്തിമത്ത് ഹഫീസ എന്ന് പറയുന്ന പൊന്നുമോളാണ്. ആ പൊന്നുമോള് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന പൊന്നുമോളായിരുന്നു. അല്ലാ അല്ലാ, മദനീയം വല്ലാത്തൊരു ജീവനായിരുന്നു. ഉമ്മയുടെ കൂടെ മദനീയത്തിൽ പങ്കെടുക്കാത്ത ഒരു ദിവസവും ആ പൊന്നുമോളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുത്ത് സ്വലാത്തുകൾ ചൊല്ലി, ദിക്റുകൾ ചൊല്ലി, പവിത്രമായ അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് റാത്തീബും ചൊല്ലിക്കിടന്നുറങ്ങുന്ന പൊന്നുമോളാണ്. നല്ല ബുദ്ധിമതിയായ മോളാണ്. പരീക്ഷകളിലെല്ലാം നല്ല മാർക്കുള്ള മോളാണ്. ആ പൊന്നുമോൾ ഇന്നലെയും പവിത്രമായ മദനീയം മജ്ലിസിൽ പങ്കെടുത്ത് ദിക്റുകൾ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി, ഹദ്ദാദ് ചൊല്ലി, അസ്മാഉൽ ഹുസ്ന ചൊല്ലി 2 മണിവരെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയായിരുന്നു ആ പൊന്നുമോള്. എന്നിട്ട് രാത്രി കിടന്നുറങ്ങി. സാദാത്ത് തങ്ങളെ മംഗലാപുരം ഹോസ്പിറ്റലിൽ വളരെ സീരിയസോടെ കഴിയുകയാണ്. ആ സാദാത്ത് തങ്ങളെ കാണാൻ വേണ്ടി പെങ്ങളും അതേ അവരുടെ ഭർത്താവും യാത്ര പോയി. രാത്രി 2 മണി കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. ആ പൊന്നുമോള് വാതിൽ തുറന്ന് അവരകത്ത് കയറ്റി. എന്നിട്ടൊന്ന് കിടന്നുറങ്ങാൻ വേണ്ടി പോയതാണ്. എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കാരത്തിന് ആ മാതാപിതാക്കളെ വിളിക്കുന്ന ഡ്യൂട്ടി ആ പൊന്നുമോൾക്കായിരുന്നു. എല്ലാ ദിവസവും നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന പൊന്നുമോളായിരുന്നു ഫാത്തിമത്ത് ഹഫീസ എന്ന് പറയുന്ന മോള്. അല്ലാ അല്ലാ, എല്ലാ ദിവസവും മത്തതേ പവിത്രമായ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽപ്പിക്കുന്ന മകൾ എന്തേ ഇന്ന് എഴുന്നേൽപ്പിക്കാത്തത്? സമയം 5 മണിയായപ്പോ ആ പൊന്നുമോളെ ഉമ്മ ഒരു ബീവിയാണ്, ഒരു സയ്യിദത്താണ്. ആ ഉമ്മ പോയി പൊന്നുമോളെ വിളിക്കുകയാണ്, മോളെ ഹഫീസ, എഴുന്നേൽക്കുന്നത് കാണുന്നില്ല.
എന്നേക്കുമായി ആ പൊന്നുമോള് ആ ഉറക്കിൽ അല്ലാഹുവിന്റെ അടുക്കലേക്ക് യാത്ര പോയിരുന്നു. ഈ വിശുദ്ധമായ പവിത്രമായ ഈ വെള്ളിയാഴ്ച രാവ് ആ പൊന്നുമോളുടെ ഖബറിലെ ആദ്യത്തെ രാവാണ്. എല്ലാ ദിവസവും 7 തവണയും വെള്ളിയാഴ്ച രാവിൽ 70 തവണയും അതിൽ കൂടുതലും നമ്മുടെ കൂടെ സ്വലാത്തു ആലിൽ ഖദർ ചൊല്ലിയിരുന്ന മോളാണ്. അല്ലാഹുവേ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, നൂറ് കൊണ്ട് ആ പൊന്നുമോളുടെ ഖബർ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ആ പൊന്നുമോളുടെ സഹോദരൻ എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്, ഉസ്താദേ, എന്റെ പെങ്ങളി എന്നോട് പറഞ്ഞിരുന്നു 15-ാം തീയതി നമ്മുടെ വീട്ടിലൊരു പരിപാടി വെക്കണോ, മദനീയ ഉസ്താദിനെ വിളിക്കണോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മോളായി പെങ്ങളായിരുന്നു എന്റെ പെങ്ങള്. അല്ലാ, അന്ന് തന്നെ മരണം സംഭവിക്കുകയാണ്. ആ മരണം സംഭവിച്ചപ്പോ അതേ ദിവസം തന്നെ സാധുവായ ഈ വിനീതൻ ആ വീട്ടിലേക്ക് എത്തേണ്ടി വരികയാണ്. ആ പൊന്നുമോളുടെ നീയത്ത് എന്തു നല്ല നീയത്താണ്.
അല്ലാഹുവേ, ഖബർ നീ സ്വർഗമാക്കണേ റഹ്മാനേ. എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഒരു ദിവസം മദനീയം കേൾക്കാൻ കഴിയാതെ മൊബൈൽ ഫോൺ കേടുവന്നപ്പോ അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് അല്പസമയം എനിക്കൊന്ന് മൊബൈൽ തരുമോ? എല്ലാ ദിവസവും കേൾക്കുന്ന മദനീയം ഇന്നെനിക്ക് കേൾക്കാൻ കഴിയൂല, കാരണം ഞങ്ങളുടെ മൊബൈൽ ഫോൺ കേടായിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്കൊന്ന് അല്പസമയം മൊബൈൽ തരുമോ എന്ന് ചോദിച്ച് വാങ്ങിയിട്ട് ഞങ്ങളുടെ മദനീയത്തിൽ പങ്കെടുത്ത പൊന്നുമോളാണ്. അല്ലാഹുവേ, ഈ വിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയും യാസീനും വാഖിയയും മുൽക്കും ഇഖ്ലാസും മുഅവ്വിദത്തൈനയും പരിശുദ്ധമായ ദിക്റുകളും സ്വലാത്തുകളും ഇനി ചൊല്ലാൻ പോകുന്ന അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് റാത്തീബും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമത്തെ ഹഫീസ എന്ന് പറയുന്ന പൊന്നാര പൊന്നുമോളുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനേ. എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നീ നൽകണേ അല്ലാ. ഈ ശഅബാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് വലിയ സന്തോഷത്തിന്റെ ഖബറാക്കണേ റഹ്മാനേ. ഞാൻ എന്നും പങ്കെടുത്തിരുന്ന മദനീയം മജ്ലിസിൽ വെച്ച് എനിക്ക് ദുആ നടക്കുന്നുവല്ലോ.
എന്ന സന്തോഷം ആ പൊന്നുമോളുടെ ഖബറിൽ നീ നൽകണേ അല്ലാ. നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. പ്രിയപ്പെട്ട കരവേല് സാദാത്ത് തങ്ങളവറുകൾ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അബോധാവസ്ഥയിൽ കഴിയുകയാണ്. ജീവിതമാണ് ഖൈറെങ്കിലേ നല്ല ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ അല്ലാ. ദീർഘായുസ് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. മരണമാണ് ഖൈറെങ്കിൽ ഈമാനുള്ള മരണം കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ട പൊന്നാര ഹഫീസത്ത് മോളുടെ ഉപ്പ ഉമ്മ, ആ ഉമ്മാന്റെ കൂടെയാണ് എന്നും ആ പൊന്നുമോള് Madaneeyam കേട്ടിരുന്നത്. ഏക മകളാണ്, 3 ആൺകുട്ടികളാണ്. വിതുമ്പി വിതുമ്പി കരയുകയാണ് 3 സഹോദരങ്ങളും. ഉപ്പാന്റെ കരച്ചിലിനെ അടക്കാൻ കഴിയുന്നില്ല. ഉമ്മാന്റെ വേദന എത്ര വലിയ വേദനയായിരിക്കും. അല്ലാഹുവേ, വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ, വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ. അല്ലാ, എല്ലാ ദോഷങ്ങളും നീ. പതിവിന് വിപരീതമായി ഇന്നത്തെ മജ്‌ലിസ് തുടക്കം മുതൽ ഈ സമയം വരെ എൻ്റെ മനസ്സ് വേദനയിലാണ്, ദുഃഖത്തിലാണ്, വിഷമത്തിലാണ്. ഇന്നലെയും നമ്മുടെ കൂടെ ഈ മജ്‌ലിസിൽ പങ്കെടുത്തിരുന്ന സ്വലാത്തുകളും ദിക്റുകളും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും ആവേശപൂർവം ചൊല്ലിയിരുന്ന പൊന്നുമോളല്ലേ ഫാത്തിമ ഹഫീസ. യാ അല്ലാഹ്, ഇന്നത്തെ രാത്രി ആ പൊന്നുമോള് ഖബറിലാണ്. Madaneeyam വല്ലാത്തൊരു ജീവനായിരുന്നു, Madaneeyam വല്ലാത്ത ഇഷ്ടമായിരുന്നു. ഒരു ദിവസം പോലും ആ പൊന്നാര മോളത് മുടക്കാറില്ലായിരുന്നുവല്ലോ അല്ലാ. അല്ലാഹുവേ, മനം പൊട്ടി ഹൃദയം പൊട്ടി ഞങ്ങൾ ചോദിക്കുകയാണ്, ആ പൊന്നുമോളെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ. മഗ്ഫിറത്തും റഹമത്തും നൽകണേ അല്ലാ. ഞാൻ ജീവനക്കാളേറെ സ്നേഹിച്ചിരുന്ന എൻ്റെ Madaneeyam മജ്‌ലിസിൽ വെച്ച് ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എൻ്റെ ഖബറിലേക്ക് ഹദിയായി കിട്ടിയല്ലോ എന്ന സന്തോഷം ആ പൊന്നുമോളെ ഖബറിൽ നീ നൽകണേ അല്ലാ. ആ ഫാത്തിമ ഹഫീസ എന്ന മോള് എത്ര വലിയ ഭാഗ്യവതിയാണ്. ലക്ഷക്കണക്കിന് ഖുർആനാണ്, യാസീനാണ്, ഫാത്തിഹയാണ്, ദിക്റാണ്, സ്വലാത്താണ്, ഹദ്ദാദാണ്, അസ്മാഉൽ ഹുസ്നയാണ് ഈ നിമിഷം ആ പൊന്നുമോളുടെ ഖബറിലേക്ക് എത്തിയത്.
എത്ര വലിയ ഭാഗ്യമുള്ള മോളാണ്. ആത്മാർത്ഥമായി ആരെയും കാണിക്കാനല്ല, ആരുടെയും മുന്നിൽ മേനി നടിക്കാനല്ല, എല്ലാ ദിവസവും അതേ ഒരു പവിത്രമായ മജ്ലിസിനെ ഫോളോ ചെയ്തുകൊണ്ട് എനിക്ക് ഖുർആൻ ഓതണം, എനിക്ക് ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, ഹദ്ദാദ് ചൊല്ലണം, അസ്മാഉൽ ഹുസ്ന ചൊല്ലണം എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് ആ പൊന്നുമോള് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുത്തപ്പോ സ്വാഭാവികമായും ആ മകളുടെ മരണ ദിവസം സാധുവായ ഈ വിനീതൻ ആ വീട്ടിലെത്തിച്ചേരുകയാണ്. ആ പ്രിയപ്പെട്ട പൊന്നുമോളുടെ ഉപ്പ എന്നെ വിളിച്ച് പൊട്ടിക്കരയുകയാണ്, സഹോദരൻ കരയുകയാണ്. വീട്ടിന്റെ അകത്തളങ്ങളിൽ ഉമ്മ എന്ത് മാത്രം വേദനിക്കുന്നുണ്ടാകും. ആ പൊന്നുമോളി മജ്‌ലിസിൽ പങ്കെടുത്തു എന്ന സന്തോഷ വാർത്ത എന്നെ അറിയിക്കുമ്പോ ആ ഉപ്പ വല്ലാതെ കരയുന്നുണ്ട്. അള്ളാഹുവാണ് ജീവിതം തന്നത്, അള്ളാഹുവാണ് ആയുസ് തന്നത്, അള്ളാഹുവാണ് ജീവിതം തരുന്നത്. എല്ലാം അവസാനിക്കുമ്പോ അതിന്റെ സമയമെത്തുമ്പോ അള്ളാഹു തന്നത് അള്ളാഹു തന്നെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. ഓ പ്രിയപ്പെട്ട പൊന്നുമോള് ഹഫീസാന്റെ, ഓ പ്രിയപ്പെട്ട ഉപ്പ ഉമ്മ പെങ്ങൾ, അതേ സഹോദരങ്ങളെ, കുടുംബങ്ങളെ, നിങ്ങൾ വേദനിക്കണ്ട, വിഷമിക്കണ്ട. പൊന്നുമോള് ഭാഗ്യവതിയാണ്. ഈ വിശുദ്ധമായ ശഅബാനിലെ ഒന്നാമത്തെ രാവ്, ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവ് ആ പൊന്നുമോള് ഖബറിൽ സന്തോഷത്തോടുകൂടെ കഴിയുകയാണ്. അല്ലാഹുവേ, നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, എല്ലാ ജീവിതവും അവസാനിച്ച് ഖബറിലേക്ക് ചെല്ലുമ്പോ ഖബറിലൊരു ജീവിതമുണ്ടല്ലോ, ഒറ്റക്കുള്ള ജീവിതമാണല്ലോ. ആ ജീവിതത്തിന്റെ ഘട്ടത്തിലെ മലക്കുകൾ വരും, ആ ചോദ്യങ്ങൾ നടക്കാനിരിക്കുകയാണ്. മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക, നിന്റെ റബ്ബാരാണ്, നിന്റെ നബിയാരാണ്? എല്ലാ ചോദ്യങ്ങളും അവസാനിക്കും. ചോദ്യങ്ങൾ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അള്ളാഹുവിന്റെ അങ്ങേയറ്റത്ത് കൃപയുണ്ട്, അള്ളാഹുവിന്റെ അങ്ങേയറ്റത്ത് ഔദാര്യമുണ്ട്, അള്ളാഹുവിന്റെ അങ്ങേയറ്റത്തെ സ്നേഹമുണ്ട്. ആ സ്നേഹം എന്താണ്? ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാര പൂമുഖം കാണാൻ അഴകുള്ള, ചന്തമുള്ള, ഇമ്പമുള്ള ആ പൂമുഖം കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഹൽ ഇൻദകൽ ഇൽമു ബിഹാ റജുൽ, ഇത് ആരാണെന്ന് പറയാൻ കഴിയുമോ? ഈ മുഖം ആരുടെ മുഖമാണ്? ആ മുഖം കാണിച്ചുകൊണ്ട് മലക്കുകൾ ചോദിക്കുകയാണ്, പരിചയമുണ്ടോ മോനെ മോളെ? പ്രിയപ്പെട്ട ഫാത്തിമ ഹഫീസ എന്ന് പറയുന്ന പൊന്നാര മോളോടും അള്ളാഹുവിന്റെ മലക്കുകൾ ചോദിക്കും, ഇത് ആരാണെന്ന്. 3.5 വർഷക്കാലത്തോളമായി ഇടതടവില്ലാതെ സ്വലാത്ത് ചൊല്ലാതെ കിടന്നുറങ്ങാത്ത പൊന്നുമോളെ, മാഷാ അല്ലാ, തഹജ്ജുദ് നിസ്കരിക്കുന്ന പൊന്നുമോള്, ആ പൊന്നുമോളോട് ഇതാരാണെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ, ആ മുത്തു റസൂലുള്ളാന്റെ കാണാനുള്ള അഴകുള്ള പൂമുഖം കാണിച്ചു കൊടുക്കുമ്പോ ആ പൊന്നുമോളുടെ ഉമ്മ മുത്തു റസൂലുള്ളാന്റെ പേരക്കുട്ടിയാണ്. അതിന്റെ ചെറിയൊരു അംശം ആ പൊന്നുമോളിലും ഉണ്ടാകുമല്ലോ. പ്രിയപ്പെട്ട ഉപ്പാൻ, പ്രിയപ്പെട്ട ഉമ്മയുടെ ഉപ്പാപ്പയാണല്ലോ എന്ന സന്തോഷത്താൽ ആ പൊന്നുമോൾക്ക് അള്ളാന്റെ റസൂലിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മറുപടി പറയാനും, നംകനൗമത്തിൽ അറൂസ്, പുതിയാപ്പിള കിടന്നുറങ്ങും പോലെ നിന്റെ ഖബറിൽ നീ വിശ്രമിച്ചോ മോളെ എന്ന് മലക്കുകൾ പറയുന്ന ഖബറാളികളിൽ ആ പൊന്നുമോളെ നീ പെടുത്തണേ റബ്ബേ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെയും നീ പെടുത്തണേ അല്ലാ.